നമുക്ക് മറ്റൊരാളോടുള്ള ഇഷ്ടം, സ്നേഹം, ആദരവ്, ബഹുമാനം ഇതൊക്കെ പ്രകടമാക്കാനാണ് നമ്മൾ ചുംബിക്കുകയും അവരെ കാണുമ്പോൾ ആലിംഗനം ചെയ്യുകയുമൊക്കെ ചെയ്യാറ്. ചുംബനവും ആലിംഗനവും നമുക്ക് സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ നൽകാറുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ചുംബനവും ആലിംഗനവും ശാരീരികമായും മാനസികമായും എന്തെല്ലാം ബെനിഫിറ്റുകളാണ് ഒരാൾക്ക് നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഒരു കഥയിൽ തുടങ്ങാം. ഒരു ദമ്പതികൾ വിവാഹം കഴിഞ്ഞ് 4-5 വർഷമായി. അവർ സന്തോഷത്തോടെയും വളരെ സമാധാനത്തോടെയും ജീവിച്ചു വരികയായിരുന്നു. അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. അതിനുശേഷം ആ കുഞ്ഞിലേക്കായി അവരുടെ ശ്രദ്ധ മുഴുവൻ. ക്രമേണ അവരിലെ റൊമാൻറ്റിക് ഫീലിങ്സും സെക്ഷൽ അട്രാക്ഷനും ഒക്കെ കുറഞ്ഞു വരുന്നതായി അവർക്ക് രണ്ടു പേർക്കും തന്നെ അനുഭവപ്പെട്ടു. ആകെക്കൂടെ ജീവിതത്തിൽ ഒരു വിരസത വന്നതായി അവർക്ക് തോന്നി, രണ്ടു പേർക്കും തോന്നി തുടങ്ങി. ഭർത്താവ് രാത്രി മുഴുവൻ ആലോചിച്ചു, എന്താണ് ഇതിനൊരു പരിഹാരം? എങ്ങനെയെങ്കിലും ഇതിന് പരിഹാരം കാണണം, അതല്ലെങ്കിൽ ഓരോ ദിവസവും വളരെ വിരസമായി പോകും. പഴയ സന്തോഷങ്ങളെല്ലാം വീണ്ടെടുക്കണം. ഭർത്താവ് രാവിലെ തന്നെ എഴുന്നേറ്റു, ഒരുങ്ങി, പുറപ്പെടാനൊരുങ്ങി. ഭാര്യ ചോദിച്ചു, എവിടേക്കാണ് പോകുന്നത്? ഞാൻ അച്ഛനെ കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞു. അയാൾ ഓർത്തു, അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം കഴിഞ്ഞിട്ട് 30-35 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഓരോ നിമിഷവും അവൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ ജീവിക്കുന്നത്. അവർ ദേഷ്യം പിടിക്കുന്നതായിട്ടോ ദുഃഖിച്ചിരിക്കുന്നതായിട്ടോ രണ്ടുപേരെയും കണ്ടിട്ടേയില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ രഹസ്യം എന്ന് കണ്ടുപിടിക്കണം, അച്ഛനോടൊന്ന് ചോദിക്കണം. അതിനു വേണ്ടിയാണ് അയാൾ പോകുന്നത്. അങ്ങനെ അയാൾ അച്ഛൻ്റെ അടുത്തെത്തി വിശേഷങ്ങളെല്ലാം പരസ്പരം ചോദിച്ചു. അച്ഛൻ എന്താണ് നീ ഇങ്ങനെ വിഷാദമായിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് നാളായിട്ട് ഞങ്ങൾക്ക് തീരെ ജീവിതത്തിൽ സന്തോഷമില്ല. എന്താണ് അച്ഛൻ്റെയും അമ്മയുടെയും ജീവിതത്തിൽ ഇത്രയും നാളുകൾ സന്തോഷമായിരിക്കാനുള്ള രഹസ്യം എന്നൊക്കെ ചോദിച്ചു. അച്ഛൻ ആദ്യമൊന്നും മിണ്ടിയില്ല. പിന്നീട് അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെന്നും ഓഫീസിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുകയും ചുംബിക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങൾ പരസ്പരം അങ്ങനെ ദിവസവും ചെയ്യും. വൈകുന്നേരം തിരിച്ചു വന്നാലും ഞങ്ങൾ അതുപോലെ തന്നെയാണ്. അതാണ് ഞങ്ങളുടെ ഓരോ ദിവസത്തെയും ഓരോ ദിവസവും ഞങ്ങൾക്ക് എനർജി നൽകുന്നത്. അതാണ് ഞങ്ങളുടെ സന്തോഷം. അവൻ തിരിച്ചു പോന്നു. അങ്ങനെ വീട്ടിലെത്തി ഭാര്യയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. രണ്ടുപേരും പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിരുന്നു. അതെ, ചുംബനവും ആലിംഗനവും ഒരാളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്നാമതായി സന്തോഷമാണ്, ഹാപ്പിനെസ്സാണ്. മനുഷ്യരിലെ ഹാപ്പി ഹോർമോണുകളായ ഡോപ്പമിൻ, സെറട്ടോണിൻ, എൻഡോഫിൻ, ഓക്സിറ്റോസിൻ എന്നിവ ആലിംഗനവും ചുംബനവും ചെയ്യുന്ന സമയത്ത് അവ ഒരുമിച്ച് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അത് മനുഷ്യരിൽ സന്തോഷമുണ്ടാക്കുന്നു. രണ്ടാമതായി സ്ട്രെസ്സിനെ കുറയ്ക്കുന്നു എന്നതാണ്. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവിനെ ഹാപ്പി ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് മൂലം കുറയ്ക്കുകയും സ്ട്രെസ് റിലീസാവുകയും ചെയ്യുന്നു. മൂന്നാമതായി ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവിനെ കുറയ്ക്കുന്നത് മൂലം ബ്ലഡ് പ്രഷർ കുറയുകയും ഹാർട്ടിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കൂടുകയും ചെയ്യുന്നു. അതുമൂലം ഹൃദയ സംബന്ധമായ വേദനകളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നാലാമതായി വളരെ പ്രധാനപ്പെട്ടതാണ് പ്രതിരോധശേഷി. സ്ട്രെസ് ഹോർമോൺ കുറയുന്നത് വഴി തന്നെ ശരീരത്തിലെ പ്രതിരോധശേഷിയും വർദ്ധിക്കുന്നു. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ചുംബനവും ആലിംഗനവും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ഇത്രയുമൊക്കെ ബെനിഫിറ്റ് ഉണ്ടെന്ന് കരുതി നമ്മൾ ആരെങ്കിലുമൊക്കെ കയറി ചുംബിക്കുവാനോ ആലിംഗനം ചെയ്യുവാനോ ഒന്നും നിൽക്കരുത്. കാരണം ലവേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും കപ്പിൾസ് ആണെങ്കിലും രണ്ടു പേരുടെയും കൺസെൻറ്റോട് കൂടി മാത്രമേ ഇതൊക്കെ നടത്താവൂ. എങ്കിൽ മാത്രമേ ഇത്തരം ബെനിഫിറ്റുകളൊക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടുകയുള്ളൂ. Take care.